ഈ വീഡിയോ നിങ്ങളൊന്ന് കാണൂ. ഗാന്ധി പ്രതിമയ്ക്ക് പൂമാല ഇടാൻ വേണ്ടി കസേരകളിട്ട് മേളിൽ കയറുന്ന ഒരു വനിത. ഇവർ കായംകുളം നഗരസഭാ ചെയർപേഴ്സണായ പി ശശികല. നമുക്ക് നമ്മുടെ പൂർവികർ നേടിത്തന്ന സ്വാതന്ത്ര്യത്തിൻ്റെ വില നമുക്ക് ഇന്ന് അറിയാത്ത അവസ്ഥയാണ്. നാം അറിയുന്നതും അറിയപ്പെടാത്തവരുമായ എത്രയെത്ര മനുഷ്യ ജീവനുകൾ ബലി കൊടുത്താണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം അവർ നേടിത്തന്നത്. അപ്പോൾ അവർക്കായി വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസം അല്പസമയം മാറ്റിവെക്കുന്നതിൽ ഒരു തെറ്റുമില്ല. സംഘപരിവാർ പറയുന്നത് പോലെ സവർക്കർ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. പക്ഷേ അദ്ദേഹം അല്പ ദിവസം ജയിലിൽ കിടന്ന് അവിടുത്തെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയപ്പോൾ അദ്ദേഹം മാറി ചിന്തിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ നമ്മുടെ മറ്റ് സ്വാതന്ത്ര്യ സമര സേനാനികളൊന്നും അങ്ങനെ ചിന്തിച്ചില്ല. അങ്ങനെ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമായിരുന്നില്ല. അദ്ദേഹത്തിന് പീഡനങ്ങൾ ഏറ്റുവാങ്ങാൻ കഴിയാതെ ബ്രിട്ടീഷ് ഭരണകൂടത്തിന് അദ്ദേഹം പല പ്രാവശ്യം മാപ്പ് എഴുതി കൊടുത്ത് ജയിൽ മോചിതനാവുകയാണ് ചെയ്തത്. അത്തരക്കാർക്ക് സ്വാതന്ത്ര്യത്തിന്റെ വില അറിയാൻ വഴിയേയില്ല. ഞാൻ ഇതൊക്കെ പറയുന്നത് ഗാന്ധിജിക്ക് ഒരു പൂമാല അർപ്പിക്കാൻ ഇത്രത്തോളം മേളിലെത്തുന്ന ഒരു വനിതാ നേതാവ് ഒരിടത്ത്, മറ്റൊരിടത്ത് ഗാന്ധിജിയുടെ ചിത്രം വെച്ചിട്ട് അണികളെ കൊണ്ട് ഗാന്ധിജിയുടെ ഘാതകനായ നാഥുറാം വിനായക ഗോഡ്സെക്ക് സിന്ദാബാദും വിളിച്ച് ഗാന്ധിജിയെ പ്രതീകാത്മകമായി നിറയൊഴിക്കുന്ന പ്രഗ്യാ സിംഗ് താക്കൂർ, അവർ ഇന്ന് ബി ജെ പിയിലെ പ്രമുഖ നേതാവാണ്. അവർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കിയോ? ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവാണ്. മറ്റൊരു രാജ്യത്തിലായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നുവെങ്കിൽ ആ കൃത്യം നിർവഹിച്ച പ്രതി ഇന്ന് പുറം ലോകം കാണുമായിരുന്നു. ഇതാണ് സംഘികൾക്ക് ഇന്ത്യയോടും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി തന്ന പൂർവികരോടുമുള്ള മതിപ്പ്. ഈ വീഡിയോ നിങ്ങളൊന്ന് കാണൂ.
नाथूराम गोडसे।
हाँ भाई, सब रेडी है?
नाथूराम गोडसे, महात्मा नाथूराम गोडसे, महात्मा नाथूराम गोडसे।
हाँ रेडी। हाँ। अखिल भारत हिंदू महासभा। कैमरा चल रहा है। तीन गोली चलाई। तुम आगे ले
मैं नीचे।
नाथूराम गोडसे, महात्मा नाथूराम गोडसे।
നാഥുറാം ഗോഡ്സെ നീണാൾ വാഴട്ടെ എന്നാണ്. അപ്പോൾ പ്രഗ്യാ സിംഗിന് കയ്യബദ്ധം പറ്റിയതല്ല ആ പ്രതീകാത്മകമായ വെടിവയ്പ്. ഗാന്ധിജിയെ കൊന്ന തീവ്രവാദിയായ ഗോഡ്സെക്ക് ചരമഗീതം പാടാനുള്ള സ്ഥലത്ത് സ്തുതിഗീതം പാടുന്ന സംഘപരിവാറിന്റെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ.